ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും. സൺഡേ ആയതുകൊണ്ട് ഒന്നുമില്ല, ഞാനിന്ന് അമ്പലം വരെ ഒന്ന് പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച ഒരു മിനി വ്ളോഗ് ചെയ്യാമെന്ന്. വേറെ ഒന്നുമല്ല, അമ്പലത്തിൽ ഇന്നൊരു ചെറിയ വഴിപാട് നടത്താൻ പോവാണ്. ചേച്ചിയുടെ പേരിലുണ്ടായിരുന്ന ഒരു തുലാഭാരം വഴിപാട് അതങ്ങ് നടത്തുകയാണ്. 2014 അവൾക്കും എനിക്കും കൂടിയാണ് ആക്സിഡൻ്റ് ആയത്. അപ്പോൾ ആ സമയത്ത് അവൾക്ക് കുറച്ച് സീരിയസ് ഇഞ്ചുറീസ് ഉണ്ടായിരുന്ന സമയം അമ്മമാരാണല്ലോ, ഭയങ്കര ടെൻഷനല്ലേ. അപ്പോൾ ആ അമ്പലത്തിലേക്ക് നേർന്ന ഒരു വഴിപാട് പെൻഡിങ്ങിൽ കിടക്കായിരുന്നു. 2014 തൊട്ട് 2022 വരെയുള്ള ജേർണിയിൽ 2022 അവൾ ഓക്കെ ആയത്. സോ അപ്പോൾ വഴിപാട് നടത്തിയേക്കാന്ന് മമ്മി വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് എന്തായാലും ഒരു മിനി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തേക്കാന്ന്. അതുകൊണ്ടാണ് ഈ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ കോലത്തിൽ തന്നെ വന്ന് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ അമ്പലത്തിലേക്ക് വരുമല്ലേ? അപ്പോൾ കം വിത്ത് മീ.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. കാറിലാണ് പോകുന്നത്. കൂടെ എൻ്റെ മമ്മിയും ചേച്ചിയും ചേച്ചിയുടെ കൂട്ടുകാരിയും എൻ്റെ മോനും ഉണ്ട്. ഞങ്ങൾ അമ്പലത്തിലെത്തി. വീടിനടുത്തൊന്നുമല്ല, കുറച്ച് ദൂരം പോകണം. അമ്പലത്തിലെത്തിയപ്പോൾ തന്നെ ചേച്ചിയും മമ്മിയും എല്ലാം അമ്പലത്തിനുള്ളിലേക്ക് കടന്നു. ഞാൻ കാറ് പാർക്ക് ചെയ്തിട്ട് വന്നപ്പോഴത്തേക്കും അവർ പല കാര്യങ്ങളിലേക്കും സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. തലേ ദിവസം തന്നെ അറിയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അമ്പലത്തിൽ തുലാഭാരത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിരുന്നു. 7:45 എത്താൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ 8 മണിയായപ്പോഴാണ് എത്തിയത്. എന്തുകൊണ്ടോ കൃത്യനിഷ്ഠ ഒട്ടുമില്ല. പിന്നെ ഇതൊരു മൂർത്തിയമ്പലമാണ്. ശിവൻ്റെ മൂർത്തിഭാവമാണ് ഇവിടെ വെച്ചാരാധന ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ മോനും ചേച്ചിയുമാണ്. അവൻ അവൻ്റെ വല്യമ്മയുടെ കൈയും പിടിച്ച് അമ്പലത്തിനുള്ളിൽ അങ്ങനെ നടക്കുകയാണ്. ഓടി നടക്കേണ്ട പ്രായമായതുകൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ എല്ലാ മുക്കും മൂലയിലും അവൻ എത്തിയിട്ടുണ്ട്. പിന്നെ ഈ അമ്പലത്തിൽ ഞാൻ വളരെ ഇവൻ്റെ പ്രായം തൊട്ടേ, അതായത് ഒരു തീരെ കുഞ്ഞായിരുന്ന സമയം തൊട്ട് ഞാൻ ഈ അമ്പലത്തിൽ പോകുന്നതാണ്. അന്ന് അമ്പലത്തിൻ്റെ ഇപ്പോഴുള്ള സാഹചര്യം ആയിരുന്നില്ല അന്ന് അമ്പലത്തിലുണ്ടായിരുന്നത്. പൂഴിമണ്ണായിരുന്നു അതിന് ചുറ്റും ഉണ്ടായിരുന്നത്. ഇപ്പോഴാണ് ഇവിടെ ഈ കൽപ്പാതകളൊക്കെ ആയത്. അന്ന് മണ്ണിലേക്ക് ഇങ്ങനെ കാല് പൂഴ്ത്തി നടക്കാൻ എന്ത് സുഖമായിരുന്നെന്നോ. കുഞ്ഞുനാൾ തൊട്ട് പോകുന്ന ഒരു അമ്പലം ആയതുകൊണ്ട് തന്നെ പഴയ പല കാര്യങ്ങളും ഓർക്കാനുള്ളൊരു സാഹചര്യം ഇന്നുണ്ടായി. അതത്ര തെറ്റൊന്നും അല്ലല്ലോ. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ അമ്പലത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തിരക്കുണ്ടോ എന്ന് ചോദിച്ചാൽ തിരക്കുണ്ട്, എന്നാൽ തിരക്കില്ല താനും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ ഇപ്പോൾ ധനുമാസം ആയതുകൊണ്ടും ശബരിമല സീസൺ ആയതുകൊണ്ടും കെട്ടി നിറയ്ക്കാനൊക്കെയുള്ള ആളുകളുടെ ഒരുക്കങ്ങളും അവിടെ അമ്പലത്തിൻ്റെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അങ്ങനെ തുലാഭാരത്തിനുള്ള കാത്തിരിപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ കുറച്ച് പ്രാവുകളിങ്ങനെ കൂട്ടം കൂടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നതും പറക്കുന്നതും ഒക്കെ കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയുണ്ടായി, വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ ഞാൻ ഈ അമ്പലത്തിൽ വരുമ്പോഴൊക്കെ കാണുന്നൊരു കാഴ്ചയാണ് ഈ പ്രാവുകളുടെ. അവയ്ക്ക് താമസിക്കാനും ഒരിടം ഈ അമ്പലത്തിലുണ്ട്. അപ്പം അവർ ഒരുക്കി കൊടുത്തതല്ല, എവിടെ നിന്നോ വന്ന് കയറിയ പ്രാവുകളാണ്. ഇവിടെ പറയോ അൻപലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്ന സമയത്ത് നെൽക്കതിരുകളും മറ്റും കൊത്തി നെൽമണികളുമെല്ലാം കൊത്തിയൊക്കെ തിന്നാവാം അവ ജീവിക്കുന്നത്. പിന്നെ തുലാഭാരത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. തട്ടൊക്കെ പൂജിക്കുകയാണ്. തിരുമേനി വന്നു, അതിൻ്റെ പ്രത്യേക പൂജാവിധികളൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ നടന്ന് അങ്ങനെ തുടങ്ങി.
അപ്പോൾ ഇത് പാർവതി ദേവിയുടെ നടയാണ്. അതിന് മുമ്പിലാണ് നമ്മളെ തുലാഭാരം, ചേച്ചിയെ തുലാഭാരം തൂക്കുന്നത്. ചേച്ചിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ട്. അവൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് മുട്ടിന് താഴോട്ടുള്ള ഒരു താഴ്ചയിലേക്ക് ഇരിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഈ തട്ടിലേക്ക് ഞാൻ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു ടെൻഷൻ കയറുന്നതിന് മുമ്പ് ആൾ പറയുകയുണ്ടായി. ഇരിക്കുന്നതിലുള്ള പേടി ആൾ പറഞ്ഞപ്പോൾ തന്നെ കുറച്ച് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ടെൻഷൻ ആവണ്ട, ചേച്ചിക്ക് ഓക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും, കംഫർട്ടാവും, ചേച്ചി ചേച്ചിയുടെ കംഫർട്ട് നോക്കി ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. എങ്കിലും അവളുടെ മുഖത്ത് ആ ടെൻഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്ര താഴ്ചയിലേക്ക് അവൾ ഇരിക്കുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല. ആളിപ്പോൾ ഓക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആളതിനനുസരിച്ച് ഫോളോ ചെയ്യുന്നുണ്ട്. തുലാഭാരം നേർന്നത് ഉണ്ട, ശർക്കര വെച്ചിട്ടുള്ള, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട എന്നാണ് പറയാറ്, ശർക്കര വെച്ചിട്ടുള്ള തുലാഭാരമായിരുന്നു മമ്മി നേർന്നത്. അവളുടെ ഭാരത്തിനനുസരിച്ച് തൂക്കത്തിനനുസരിച്ചുള്ള നമ്മൾ ശർക്കര വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ശർക്കര മമ്മി കരുതിയിട്ടുണ്ടായിരുന്നു. അത്രയും ശർക്കരയും വെച്ച് അവളെ തുലാഭാരം നടത്തി. അപ്പോൾ ഒരു 3 റൗണ്ട് അവരതൊന്ന് ചുറ്റിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ തുലാഭാര വഴിപാട് പൂർത്തിയായി. ഇനി തീർത്ഥമൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് മടങ്ങാം. സമയം ഏകദേശം 8-8:30 ആയിട്ടുണ്ട്. അമ്പലത്തിനകത്തും ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ചധികം സമയം അമ്പലം തുറന്ന് കിടക്കുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ കാഴ്ചകൾ ഓരോന്നും ഇങ്ങനെ നോക്കി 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 നിന്നപ്പോൾ നമ്മുടെ ഒരു പരിചയത്തിലുള്ളൊരു അങ്കിളിനെ അമ്പലത്തിനകത്ത് വെച്ച് കണ്ടു. അങ്കിളിൻ്റെ മോനാണ് ഇന്ന് അവിടുന്ന് ശബരിമലയ്ക്ക് പോകാനായിട്ട് കെട്ടി നിറയ്ക്കുന്നത്. അപ്പോൾ അങ്കിൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ കുറച്ച് നേരം സംസാരിച്ചു. അമ്പലത്തിനുള്ളിൽ നിന്ന് തൊഴുത് ഇറങ്ങിയപ്പോഴാണ് ഓർക്കുന്നത് അമ്പലത്തിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ്, അമ്പലത്തിന് പുറത്തായിട്ടാണ് നാഗദൈവങ്ങളെ ഇരുത്തിയിട്ടുള്ളത്. അവിടെ ഒന്നും പ്രാർത്ഥിച്ചില്ല. അപ്പോൾ അവിടെയും പോയി പ്രാർത്ഥിച്ചു. ഇനി നമ്മൾ മടങ്ങിയാണ്. Okay, bye, see you soon.